Kolenchery K C C sports club സംഘടിപ്പിക്കുന്ന സി വി ജേക്കബ് മെമ്മോറിയൽ സിന്തൈറ്റ് കപ്പിന് വേണ്ടിയുള്ള അഖില കേരള sevens flood light football tournament November പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന ടൂർണമെന്റ് സിന്തൈറ്റ് ഗ്രൂപ്പ് ഡയറക്ടർ ഏലിയാമ്മ ജേക്കബ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
കേരളത്തിലെ ഒരുവിധപ്പെട്ട എല്ലാ മികച്ച ടൂർണമെൻറ്റിൽ കളിക്കുന്ന ടീമുകളാണ് ഇവിടെ ഇത്തവണ എത്തിയിരിക്കുന്നത്. ആദ്യത്തെ ദിവസം പൾസ് കോട്ടയവും എഫ് സി എറണാകുളവും തമ്മിലുള്ള ഫസ്റ്റ് മത്സരം ആദ്യത്തെ ദിവസം ഉണ്ടായിരിക്കും. അതനുസരിച്ച് എല്ലാ ദിവസവും ആദ്യത്തെ നാല് ദിവസം പൂൾ പിന്നെ നോക്കൗട്ടായിരിക്കും. അതിനുശേഷം സെമി, രണ്ട് ദിവസം സെമി, ഇരുപത്തി മൂന്നാം തീയതി ഫൈനൽ. ഉദ്ഘാടനം സമ്മേളനം നമ്മളുടെ സി വി ജേക്കബിൻ്റെ പത്നിയായ സിന്തൈറ്റ് ഗ്രൂപ്പിൻ്റെ ഡയറക്ടർ ശ്രീമതി ഏലിയാമ്മ ജേക്കബാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഓരോ ദിവസം ഓരോ പ്രമുഖ വ്യക്തികൾ ഈ മത്സരങ്ങളിൽ വീക്ഷിക്കാനായിട്ട് എത്തുന്നുണ്ട്. നമ്മുടെ പുത്തൻകുരിശ് D Y S P Sajan Sajan sir, അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും ഇതിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ അവരെല്ലാം നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പങ്കെടുക്കുന്ന ടീമുകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാലിക്കറ്റ് ഉണ്ട്, F C Calicut, Ernakulam pulse Kottayam, K C C Kolenchery, sports store Kolenchery, basic Perumbavoor, power depot Thrissur, university Kalamassery, ഇങ്ങനെ എട്ട് ടീമുകളാണ് പ്രൊഫഷണലായിട്ട് മത്സരിക്കുന്നത്. സ്കൂൾ ടീമുകളെന്ന് പറയുന്നത് saint Joseph Kizhakkambalam, Mar Stephen Valakom, saint Peter's Kolenchery, Hagia Sophia Mattakuzhi, M G M H S Puthencruz, government H S Kadayiruppu, Mar Coorilos Pattimattom, Ebenezer high school Veettoor.
K C C president Joji Eloor, secretary Josy George, treasurer Benny M P, vice president Shaju Paul എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.